എസ്എഫ്ഐയുടെ ഗുണ്ടകളെ,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ, തെമ്മാടികളെ, ഇടതന്മാരെ, തെമ്മാടികളെ, ഇടതന്മാരെ, മനുഷ്യത്വമില്ലാ തെമ്മാടികളെ, കാവാലികളെ, മറുപടിയുണ്ടോ നിങ്ങൾക്ക്? മറുപടിയുണ്ടോ നിങ്ങൾക്ക്?
മറുപടിയുണ്ടോ?
ഇതുപോലൊരു നാറിയ സംഘം
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
കേരള മണ്ണിൽ വേണ്ടേ വേണ്ട.
കള്ളുകുടിക്കാനും ഗുണ്ട കളിക്കാനും,
കള്ളുകുടിക്കാനും ഗുണ്ട കളിക്കാനും,
കള്ളുകുടിക്കാനും ഗുണ്ട കളിക്കാനും,
കള്ളുകുടിക്കാനും ഗുണ്ട കളിക്കാനും,
കുട്ടി സഖാക്കൾ കൂട്ടം ചേർന്ന്,
കുട്ടി സഖാക്കൾ കൂട്ടം ചേർന്ന്,
കുട്ടി സഖാക്കൾ കൂട്ടം ചേർന്ന്,
കുട്ടി സഖാക്കൾ കൂട്ടം ചേർന്ന്
തട്ടിക്കൂട്ടിയ പ്രസ്ഥാനം,
തട്ടിക്കൂട്ടിയ പ്രസ്ഥാനം,
തട്ടിക്കൂട്ടിയ പ്രസ്ഥാനം,
തട്ടിക്കൂട്ടിയ പ്രസ്ഥാനം.
അതിന്റെ പേരാണ് എസ്എഫ്ഐ.
അതിന്റെ പേരാണ് എസ്എഫ്ഐ.
അതിന്റെ പേരാണ് എസ്എഫ്ഐ.
അതിന്റെ പേരാണ് എസ്എഫ്ഐ.
പിണറായിയുടെ ഭരണത്തിൽ,
പിണറായിയുടെ ഭരണത്തിൽ,
പിണറായിയുടെ ഭരണത്തിൽ,
പിണറായിയുടെ ഭരണത്തിൽ
ആരെ തല്ലിക്കൊന്നാലും,
ആരെ തല്ലിക്കൊന്നാലും,
ആരെ തല്ലിക്കൊന്നാലും,
ആരെ തല്ലിക്കൊന്നാലും,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ,
എസ്എഫ്ഐയുടെ ഗുണ്ടകളെ
കേരള പോലീസ് രക്ഷിക്കൂ.
കേരള പോലീസ് രക്ഷിക്കൂ.
കേരള പോലീസ് രക്ഷിക്കൂ.
കേരള പോലീസ് രക്ഷിക്കൂ.
ഇതുപോലൊരു നാറിയ ഭരണം,
ഇതുപോലൊരു നാറിയ ഭരണം
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
തുലയട്ടെ, തുലയട്ടെ,
തുലയട്ടെ, തുലയട്ടെ.
പിണറായി ഭരണം തുലയട്ടെ.
പിണറായി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
അഴിമതി ഭരണം തുലയട്ടെ.
അക്രമ ഭരണം തുലയട്ടെ.
അക്രമ ഭരണം തുലയട്ടെ.
കൊള്ളക്കാരുടെ ഗവൺമെന്റ്,
കൊള്ളക്കാരുടെ ഗവൺമെന്റ്,
കൊള്ളക്കാരുടെ നേതാവേ,
കൊള്ളക്കാരുടെ നേതാവേ,
കള്ള കള്ള പിണറായി,
കള്ള കള്ള പിണറായി,
കൊള്ളക്കാരാ പിണറായി,
കൊള്ളക്കാരാ പിണറായി,
രാജിവെക്കൂ, പുറത്തു പോകൂ.
രാജിവെക്കൂ, പുറത്തു പോകൂ.
സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ചിതറ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സിന്ദാബാദ്.
ചിതറ കോൺഗ്രസ് കമ്മിറ്റി സിന്ദാബാദ്.
ഇന്ന് അലമ്പുകയാണ്. നമുക്കറിയാം, കേരളം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ ഒരു കൊലപാതകമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പത്രങ്ങളിൽ കൂടി വായിച്ചത്. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന താലിബാൻ മോഡൽ, താലിബാൻ തീവ്രവാദികൾ പോലും ചെയ്യാത്ത തരത്തിലുള്ള ക്രൂരമായ പ്രവർത്തികളാണ് വയനാട്ടിൽ ഒരു വെറ്റിനറി കോളേജിൽ ഒരു സാധു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെതിരെ നടത്തിയിരിക്കുന്നത്. ഇത്രയും ഭീകരമായ ഒരു സംഭവം ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ്. ഒരു വിദ്യാർത്ഥിയെ അതിക്രൂരമായി 3 ദിവസത്തോളം അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ആ വിദ്യാർത്ഥിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടാൽ ഏതൊരു അച്ഛനും അമ്മയും, ഒരു കുട്ടിയെ കോളേജിലേക്ക് വിടുന്ന ഏതൊരു അച്ഛനും അമ്മയും ഹൃദയം പൊട്ടുന്ന തരത്തിലുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചത്. 3 ദിവസം ജലപാനം പോലും കൊടുക്കാതെ പൂർണ്ണ നഗ്നനാക്കി അതിക്രൂരമായി മർദ്ദിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യം. നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള കിരാതവാഴ്ച ചെയ്യുവാൻ ഈ നാട്ടിൽ നിന്നും ആളുണ്ടായി എന്നുള്ളതാണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ചോളം ഏറ്റവും വലിയ നാണക്കേട്. അതിൽ ഒരു പ്രതി ഈ പ്രദേശത്തുകാരൻ കൂടിയാണ് എന്നറിയുമ്പോൾ നമുക്ക് ലജ്ജയുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ കഴിഞ്ഞ 7.5 വർഷക്കാലമായി CPM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗുണ്ടായിസം, DYFIയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഗുണ്ടായിസം, ഈ പ്രവർത്തനങ്ങളെ എല്ലാം മനം മടുത്തിരിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിലാണ് ഇന്ന് ക്യാമ്പസുകളിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരത്തിലുള്ള കൊടും ഭീകരമായ SFIയുടെ തേർവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും വീട്ടിലെ കുട്ടികളെ നാളെ കലാലയത്തിലേക്ക് പറഞ്ഞയക്കുന്ന എന്ത് മനസ്സമാധാനത്തിലാണ് നമ്മൾ വീട്ടിലിരിക്കുന്നതെന്ന് ആലോചിക്കണം. ഇവിടെ മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് 24 മണിക്കൂറും പാട്ടുകാരിട്ടുകൊണ്ട് നടക്കുന്ന ഇവിടുത്തെ മാർക്സിസ്റ്റുകാരന് കഴിഞ്ഞ 3 ദിവസമായി മിണ്ടാനൊന്നുമില്ല. കഴിഞ്ഞ 3 ദിവസമായി ഇവിടുത്തെ ബുദ്ധിജീവികളുടെ വാ തുറന്നിട്ട്, കഴിഞ്ഞ 3 ദിവസമായി ഇവിടുത്തെ പാലോട് രവിയുടെ ജനഗണമനയെ കുറിച്ച് പാടുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയുന്ന ഇവിടുത്തെ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ തത്വചിന്തകന്മാർ ക്രൂരമായി ഈ വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിനെതിരെ ഓരോ അക്ഷരം മിണ്ടുവാൻ ഇതുവരെ തയ്യാറായിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നാണമില്ല യുവമാർക്ക്, ഈ രാജ്യത്ത് നാണമില്ല യുവമാർക്ക് മുന്നോട്ട് പോകുവാൻ. ഇത്രയേറെ ഗതികെട്ട, ഇത്രയേറെ നാണം കെട്ട ഇത്തരത്തിലുള്ള ഫാസിസ്റ്റ് സംസ്കാരമായി മുന്നോട്ട് പോകുന്ന ഈ SFIയെയും CPM-നെയും DYFIയെയും ഒറ്റപ്പെടുത്തണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമര പരിപാടി ഇവിടെ ആരംഭിച്ചത്. ഇനിയുള്ള ദിവസങ്ങളിൽ ഇതിനേക്കാൾ ശക്തമായ സമരങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം കേരളം മൊത്തം, കേരളം മുഴുവൻ വൻപിച്ച പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ പ്രതിഷേധ പ്രകടനം നടത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
SFI എന്ന് പറയുന്ന ഒരു കിരാത സംഘടന പൂക്കോട്ടൂർ ഗവൺമെന്റ് കോളേജിൽ ഒരു പാവപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന, നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പയ്യനെ റാഗിംഗ് നടത്തി അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയ സംഭവം നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു കാര്യമാണ്. അതിൽ നമ്മളെല്ലാം ഈ ചിതറ നിവാസികൾ, ഈ പ്രദേശത്തുള്ളവർ, ചിതറ പഞ്ചായത്തിലുള്ളവർ, അതിൽ ഏറ്റവും കൂടുതൽ അന്തം വിട്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ളൊരു പയ്യനും അതിലുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞപ്പോഴുണ്ടായ ഷോക്ക് നമുക്കിതുവരെ മാറിയിട്ടില്ല. ആ പയ്യനെ പറ്റി ഈ നാട്ടിൽ നല്ല അഭിപ്രായമാണ്, അങ്ങനെ മോശമായ അഭിപ്രായമൊന്നും ഈ നാട്ടിലില്ല. പക്ഷേ അവൻ പഠിക്കുന്ന കോളേജിൽ അവൻ പ്രവർത്തിക്കുന്നത് SFI എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടനയിലാണ് അവൻ പ്രവർത്തിക്കുന്നത്. അതാണ് കുഴപ്പം. ആ സംഘടനയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവൻ ഇങ്ങനെ അവിടെ ആ കോളേജിൽ ചെയ്യുവാൻ പറ്റിയത്. എങ്ങനെ സഹിക്കും? ഒരു പാവപ്പെട്ട അച്ഛന്റെയും അമ്മയുടെയും വർഷങ്ങളായി ഗൾഫിൽ പോയി കിടന്ന് മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരു അച്ഛന്റെ മകനാണ് ഇങ്ങനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. അത് 3 ദിവസം പട്ടിണിക്കിട്ട് ഏതാണ്ട് 150ഓളം കുട്ടികളുടെ മുമ്പിൽ വെച്ച് വസ്ത്രമെല്ലാം ഉരിഞ്ഞു കളഞ്ഞ് നഗ്നനാക്കി നിർത്തി വന്നവനും പോയവനും റൂമിൽ കിടന്നുറങ്ങിയവനും ഒക്കെ എണീച്ചു വന്ന് മാരകമായി തല്ലി ആ കുട്ടിയെ, പാവപ്പെട്ട ആ കുട്ടിയെ, സിദ്ധാർത്ഥ എന്ന് പറയുന്ന 21 വയസ്സുള്ള ആ കുട്ടിയെ തല്ലിക്കൊല്ലുകയായിരുന്നു SFI. ആ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പയ്യന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾ ഏറെ സങ്കടത്തോടു കൂടിയാണ് കെട്ടി അവൻ ആത്മഹത്യ ചെയ്താണെന്ന് വിചാരിച്ചിരുന്ന അവന്റെ അച്ഛനോട് ചെന്ന് രഹസ്യമായി പറഞ്ഞു, ഇവനെ കൊന്നതാണ്, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന പയ്യനെ SFIയുടെ ഗുണ്ടകൾ കൊന്നതാണ്, അടിച്ചു വന്ന് കെട്ടിത്തൂക്കിയതാണെന്ന് അച്ഛനോട് പറഞ്ഞതുകൊണ്ടാണ് ഈ സമൂഹം, ഈ സംസ്ഥാനം, ഈ നാട്, ഈ രാജ്യം മുഴുവൻ SFIയുടെ ക്രൂരത വെളിയിലറിഞ്ഞത്. SFI എന്താണ് ചെയ്യുന്നത്? SFI എന്ന് പറയുന്ന സംഘടന സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പറഞ്ഞ് ക്യാമ്പസുകളിൽ പാടിപ്പഴുത്ത് നടക്കുന്ന SFI എന്ന് പറയുന്ന സംഘടന നടത്തുന്നത് ക്യാമ്പസുകളിൽ ഇതുപോലുള്ള അക്രമങ്ങളാണ് നടത്തുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അവർക്ക് വെള്ളമടിക്കാനും കഞ്ചാവ് വലിക്കാനും കൂട്ടുകൂടാനും അക്രമം കാണിക്കാനും ഒരു സംഘടന വേണം. ആ സംഘടനയ്ക്ക് വേണ്ടി മാത്രമാണ് SFI എന്ന് പറയുന്ന സംഘടന പ്രവർത്തിക്കുന്നത്. കുട്ടികളെ വഴിതെറ്റിക്കുവാൻ, നമ്മുടെ വീടുകളിൽ നിന്ന് പഠിക്കുവാൻ പോകുന്ന, ക്യാമ്പസുകളിൽ പഠിക്കാൻ പോകുന്ന, കോളേജുകളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികൾ, ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന കുട്ടികൾ, അവർ അനുഭവിക്കുന്ന ഈ സങ്കടങ്ങൾ, ഈ ജാതി ബുദ്ധിമുട്ടുകളൊക്കെ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. അവർ പലരും വീടുകളിൽ പറയാത്തതാണ്, രക്ഷകർത്താക്കൾ വിഷമിക്കണ്ട എന്ന് വിചാരിച്ചു. SFI ചെയ്യുന്നത് എന്താണ്? അവർക്കിതുപോലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ മാത്രമാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ ഈ അടുത്ത് ഒരു പരിപാടി അവർ നടത്തി.
ചേലാകർമ്മ വിരുദ്ധ ദിനം. എന്തുവാ ഈ ചേലാകർമ്മ വിരുദ്ധ ദിനം? മുസ്ലിം സമുദായത്തിലുള്ളവർ ചേലാകർമ്മം നടത്താറുണ്ട്. അത് കോളേജിൽ ഒരു വലിയ ബോർഡൊക്കെ വെച്ച് ആ ചേലാകർമ്മ വിരുദ്ധ ദിനം പെൺപിള്ളേർ ഉൾപ്പെടെയുള്ള SFIയുടെ അടിമകളായ ആ പെൺപിള്ളേർ ഉൾപ്പെടെ വന്ന് അതിനകത്ത് ഒപ്പിടുകയാണ്. എങ്ങനെ? ഞങ്ങൾ ചേലാകർമ്മത്തിന് എതിരാണ്. ഈ ജാതി വേറെ പറയാൻ കൊള്ളാത്തതുണ്ട്, മൈക്കിൽ പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ വരെ അവർ കോളേജിൽ ഇപ്പോ ചെയ്തു, തൃശ്ശൂർ ഒരു കോളേജിൽ. ഇതാണ് SFI. ഈ നാട്ടിന് അപമാനകരമാണ്. നേരത്തെ നമ്മുടെ DCC general secretary പറഞ്ഞതുപോലെ താലിബാനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂര സംഘടനയായ താലിബാനെ പോലും നാണിപ്പിക്കുന്ന വിധത്തിലാണ് SFI എന്ന് പറയുന്ന ഈ സംഘടന കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. സംഘടനയേക്കാൾ മുമ്പേ കേരളത്തിൽ നിരോധിക്കേണ്ടുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ നിരോധിക്കേണ്ടുന്ന സംഘടന SFI എന്ന പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ശ്രദ്ധിച്ച് ഈ അടിമകളെ, ഈ ക്രൂരന്മാരെ, ഈ തെമ്മാടികളെ നിങ്ങൾ നിലയ്ക്ക് നിർത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ഈ വാക്കുകൾ അവസാനിക്കുന്നു. ഇതിൽ പങ്കെടുത്ത മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
4 ദിവസമായി പത്രങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ കാണുകയാണ് ഒരു കുടുംബത്തിന്റെ ദീനരോദനം. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ഒരു ചെറുപ്പക്കാരനെ, പഠിക്കുവാൻ മിടുക്കനായിരുന്ന ഒരു വിദ്യാർത്ഥിയെ തങ്ങളാൽ കഴിയുന്ന രീതിയിൽ അവനെ പഠിപ്പിക്കുവാനായി ഒരു കോളേജിലേക്ക് കടത്തിവിട്ടപ്പോ അവന് മെറിറ്റ് അഡ്മിഷൻ കിട്ടി കോളേജിലേക്ക് കടന്നുപോയ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി SFI എന്ന് പറയുന്ന കേരളത്തിൽ നിരോധിക്കേണ്ട ഒരു ഗുണ്ടാ സംഘത്തിന്റെ നേതൃത്വത്തിൽ അതിക്രൂരമായി റാഗ് ചെയ്ത് കൊല ചെയ്തു എന്ന സംഭവം വളരെ ലജ്ജാകരമായി, വളരെ വേദനയോടെ കേരളത്തിന്റെ പൊതുസമൂഹം കാണുകയാണ്. സാംസ്കാരിക കേരളം എന്ന് നമ്മൾ അഭിമാനിക്കുമ്പോ ഇത് ഈ സംഘടനയെ പോലുള്ള, താലിബാൻ സംഘടനയെ പോലുള്ള സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ അതിക്രൂരമായ പ്രവൃത്തി. 3 ദിവസം ഒരു ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ചു. ജലപാനം പോലും കൊടുക്കാതെ ആ വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചു. അതിനുശേഷം അവനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതിനു ശേഷം ആത്മഹത്യയെന്ന് വരുത്തി തീർക്കുവാൻ നടത്തിയ ഗൂഢശ്രമങ്ങൾ. മനുഷ്യത്വമില്ലാത്ത നരഭോജികളായി മാറിയിരിക്കുന്നു SFIയും DYFIയും CPM-ഉം. ഇവിടെ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ പ്രതികരിക്കുവാൻ കേരളത്തിൽ പ്രതികരണ ശേഷിയുള്ളവർ ഇല്ലാതായിരിക്കുന്നു. സാംസ്കാരിക നായകന്മാരുടെ വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണ്. അവർക്കെല്ലാം ഭയമാണ്. കേരളത്തിന്റെ സാംസ്കാരിക മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രതികരിക്കുവാൻ കഴിയുന്ന സാഹചര്യം കേരളത്തിലില്ല. സ്വേച്ഛാധിപതിയായി പിണറായി വിജയൻ സ്വന്തം കുടുംബത്തിന് വേണ്ടി അഴിമതിയെ വെള്ളപൂശിക്കൊണ്ട് കേരളം ഭരിക്കുമ്പോ ഇതുപോലെ SFIയും DYFIയും ഇവിടെ അഴിഞ്ഞാടുകയാണ്. ഇത് കാണുന്ന രക്ഷകർത്താക്കൾ, ഈ ശബ്ദം ശ്രവിക്കുന്ന പാവപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കൾ അടക്കമുള്ളവർ, നിങ്ങളുടെ മക്കളെ ഈ ക്രൂരന്മാർ പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിലേക്ക് പഠിപ്പിക്കുവാൻ പറഞ്ഞുവിടും.
എന്തും ചെയ്യുന്ന ഗുണ്ടാ സംഘങ്ങളായി, ലഹരിക്ക് അടിമപ്പെട്ട ഗുണ്ടാ സംഘങ്ങളായി ഇവർ മാറിയിരിക്കുന്നു. അതിക്രൂരമായ ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെ കൊല ചെയ്തിരിക്കുന്നു. ഇത് കേരളത്തിന് അപമാനമാണ്. ഇത് കേരളത്തിലാകമാനം കേരളത്തിന്റെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം അല്ലെങ്കിൽ ഇത്രയും ക്രൂരമായ ഒരു സംഭവം കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. അത്രയ്ക്ക് ക്രൂരമായ ഒരു കൊലപാതകം നടത്തിയിട്ട് അതിനെ ന്യായീകരിക്കാനുള്ള തന്ത്രപ്പാടിൽ നടക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങൾക്കൊന്നു മാത്രമേ പറയാനുള്ളൂ, ജനം ഇത് കാണുന്നുണ്ട്. ഈ മാതാപിതാക്കളുടെ, ആ രക്ഷിതാക്കളുടെ കണ്ണുനീർ കേരളത്തിന്റെ പൊതു മനസ്സേറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളെയൊക്കെ പിടിച്ചു പുറത്താക്കുന്ന കാലം വിദൂരമല്ല. നിങ്ങളെയൊക്കെ ഈ അധികാരത്തിന്റെ സോപാനത്തിൽ നിന്ന് ജനം പിടിച്ചു പുറത്താക്കുന്ന കാലം അതിവിദൂരമല്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമ്മേളനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.